സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നാട്ടിൻചിറയിൽ വിദ്യാർത്ഥികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും എസ് സി എസ് ടി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ നാട്ടിൻചിറ ലായിലാംകുളമ്പ് യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. മുൻ എം എൽ എയും എസ് സി എസ് ടി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ പതിനെട്ട് കോടികളുടെയും കോടി കുട്ടികളുടെയും ജീവിതം എന്താണ് എന്ന ചോദ്യം ഇങ്ങനെ ഇട്ടിട്ടാണ് അതിൽ the better education in Kerala എന്നുകൂടെ ഒരു അടിവര ഇട്ട് പറയുന്നു. എന്ത് അഭിമാനം നമുക്ക്! ഏതിനെക്കുറിച്ചാണ് പറയുന്നത്? ഗവൺമെൻറ് സ്കൂളുകളുടെ വിദ്യാഭ്യാസ നിലവാരം രാജ്യത്ത് വെച്ച് നോക്കുമ്പോൾ the better education in government schools Kerala എന്ന് പറഞ്ഞാണ്. ആർക്കതിൻ്റെ അഭിമാനം? ഈ ഗവൺമെൻറ് കേരളത്തിലെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം, പാവപ്പെട്ട ആളുകളും പഠിക്കണം, പണമുള്ള ആളുകളുടെ മക്കളും പഠിക്കണം. പഠനം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ രാജ്യത്ത് ഈ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തും വികസനം വരുള്ളൂ. നല്ല വിദ്യാഭ്യാസമുണ്ടെങ്കിൽ നിങ്ങൾ നല്ല നിലയ്ക്ക് ഇനി വിദേശ രാജ്യത്ത് പോയാൽ ആ വിദേശ രാജ്യത്ത് നിന്ന് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അയക്കുന്ന പണം അതിനൊരു ചെറിയ വീതം ഈ നാടിന് കിട്ടും, അല്ലേ? നിങ്ങളിത് എവിടെ പോയി ഈ സർക്കാർ ജോലി കിട്ടിയാലും അതിനൊരു ചെറിയ വീതം എന്താ പ്രൊഫഷണൽ ടാക്സ് ആയിട്ട് കിട്ടില്ലേ, ഈ നാടിന് കിട്ടും. അങ്ങനെ ഏത് നിലയ്ക്ക് നിങ്ങൾ നല്ല നിലയ്ക്ക് എത്തിപ്പെട്ടാലും ഈ രാജ്യത്തിൻ്റെ ആ പണം വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടും. ആ വികസനം കേരളത്തിനുള്ള കൂടുതൽ സംഭാവനയ്ക്ക് പോട്ടെ എന്നുകൊണ്ടാണ് കുട്ടികളെ നല്ലപോലെ പഠിപ്പിക്കാൻ ഗവൺമെൻറ് നല്ല ശ്രദ്ധ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകം വലിയ ടെക്നോളജിയുമായി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, അതൊക്കെ അറിയാലോ. ആ ടെക്നോളജിയെ മത്സരിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ കടപിടിക്കാൻ വേണ്ടി ഗവൺമെൻറ് ദീർഘവീക്ഷണത്തോടു കൂടി ഇന്ന് ഏഴാം ക്ലാസ് മുതൽ തന്നെ പഠിപ്പിക്കാനുള്ള തയ്യാറെടുപ്പായിട്ടുണ്ട്. എ ഐ ടെക്നോളജിക്ക് അറിയാലോ അല്ലേ? അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാൻ ഇന്ന് ഗവൺമെൻറ് തയ്യാറായിക്കൊണ്ടിരിക്കുക.
ആ ടെക്നോളജി പറഞ്ഞാൽ ഭയമുണ്ട്, സന്തോഷമുണ്ട്, അപകടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വലിയ പോക്കാണ്. ഇപ്പോൾ എ ഐ ടെക്നോളജിയുടെ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ മൊബൈലിൽ ഒരു അഞ്ച് മിനിറ്റ് ഒരു വിഷയത്തെ ഒരു രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡോ ഒരു ഒരു സാധനം നോക്കിയാൽ പിന്നീട് ഇതിനെങ്ങനെ മാറ്റുമ്പോൾ മാറ്റുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഫോട്ടോസാണ് കൂടുതൽ വരിക. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഒരാൾ ഒരു ഒരു ഭക്ഷണം, ഇതിലൊരു ഭക്ഷണത്തിൻ്റെ ഒരു റീൽസാണ് വരുന്നത് വെച്ചോളൂ. അതൊരു രണ്ടോ മൂന്നോ സെക്കൻഡ് നിങ്ങളത് നോക്കി അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നോക്കിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു ഡിസൈനുമായി ബന്ധപ്പെട്ട് നോക്കിയിട്ടുണ്ടാവും. പിന്നീട് എടുക്കുന്നതെല്ലാം അതാ വരുന്നത്. എങ്ങനെ വരുന്നത്? ഹേയ്, ഞാൻ നോക്കിയ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് മൊബൈലിൽ ഇത് നോക്കിയാൽ അതേ വിഷയമാണോ അപ്പുറത്ത് വരുന്നത്? അല്ല. അതിൽ അവരെന്താണ് മൂന്ന് സെക്കൻഡ് അതിനെ നോക്കി എന്ന് എ ഐ ടെക്നോളജി വെച്ച് മനസ്സിലാക്കുന്നു. അത് പരസ്യ കമ്പനിക്കാർ അതിനെ ഉപയോഗിച്ച് ആ നിങ്ങളുടെ വീക്ക്നെസ് ഏതാ, നിങ്ങളുടെ വീക്ക്നെസ് ഡിസൈനിങ് ആണ്, നിങ്ങളുടെ വീക്ക്നെസ് മറ്റ് ഭക്ഷണത്തിൻ്റെ പ്രിയമുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ ഏതിനെയാണ് ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ നോക്കിയാൽ അത് നിങ്ങളുടെ മൊബൈലിൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കണം.
DYFI chelakkara മേഖല executive member K D Dileep അധ്യക്ഷത വഹിച്ചു. DYFI Chelakkara block secretary N Amalraj, C P I M Chelakkara local secretary T N Prabhakaran, panchayat ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, DYFI മേഖലാ സെക്രട്ടറി രഞ്ജിത്ത്, മേഖലാ president Anwar, branch secretary Sareesh, branch member Shameer, branch secretary Ashraf എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.